Sridhar Jewellers Gold and Diamonds presenting an extraordinary collections of gold and diamonds. എഴുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since nineteen fifty, east of Central Junction, K P Road, Adoor.
ഹോട്ടലിൽ മദ്യപിക്കുന്നതിന് അനുവദിക്കാതിരുന്ന ഹോട്ടൽ ഉടമയായ സ്ത്രീയെയും സഹോദരനെയും അമ്മയെയും ദേഹോപദ്രവമേൽപ്പിച്ച കേസിലെ പ്രതിയെ ചിറ്റാർ പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസിന്റെ റൌഡി ഹിസ്റ്ററി ഷീറ്റിൽ ഉൾപ്പെട്ട സീതത്തോട് കോട്ടക്കുഴി പുതുപ്പറമ്പിൽ നാൽപ്പത്തിമൂന്നുകാരൻ കൂരി ബിനു എന്ന എബ്രഹാം തോമസാണ് പിടിയിലായത്. ചിറ്റാർ പഴയ സ്റ്റാൻഡിൽ നീലിപ്പിലാവ് സ്വദേശിനിയായ സിന്ധു നടത്തുന്ന ഹോട്ടലിൽ സെപ്റ്റംബർ പതിനേഴിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് ഭക്ഷണം കഴിക്കാനെത്തിയ പ്രതി കടയിലിരുന്ന് മദ്യപിക്കാൻ തുടങ്ങിയപ്പോൾ എതിർത്തതിനെ തുടർന്ന് സിന്ധുവിനെ ചീത്ത വിളിക്കുകയും തലമുടിക്ക് ചുറ്റിപ്പിടിച്ച് പുറത്തടിക്കുകയും തടയാൻ വന്ന സഹോദരനെയും അമ്മയെയും കസേരയും ഹെൽമറ്റും കൊണ്ട് അടിച്ച് പരിക്കേൽപ്പിക്കുകയും മറ്റും ചെയ്യുകയായിരുന്നു. സിന്ധു പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയത് പ്രകാരം എ എസ് ഐ സുഷമ കൊച്ചുമ്മൻ മൊഴി രേഖപ്പെടുത്തി. Police inspector K S Sujith case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. പ്രതിയെ സംഭവസ്ഥലത്ത് നിന്ന് തന്നെ പിടികൂടിയ പോലീസ് വൈദ്യപരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിൽ എത്തിച്ച് ചോദ്യം ചെയ്തപ്പോൾ പ്രതി കുറ്റം സമ്മതിച്ചു. പോലീസ് ഇൻസ്പെക്ടർ കെ എസ് സുജിത്തിന്റെ നേതൃത്വത്തിൽ A S I Sushama Kochamman, S C P O Praveen, C P O Sunilkumar എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതിയെ ഉടനടി പിടികൂടിയത്. ചിറ്റാർ പോലീസ് സ്റ്റേഷനിലെ ഏഴ് ക്രിമിനൽ കേസുകളിൽ പ്രതിയായ എബ്രഹാം തോമസ് പ്രദേശത്തെ സ്ഥിരം സമാധാന ലംഘകനാണ്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി. News bureau, Pathanamthitta.